പക്ഷെ അതിങ്ങനെ വെച്ചിരിക്കും. ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞു, മറ്റേ വിജയ് ഞാൻ അടിച്ചാൽ താങ്ക മാട്ടെ എന്ന് പറയുന്നത് പോലെ റിനി വന്ന് ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞ ആൾക്കാർ താങ്ങില്ല. ഞാനപ്പം വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞു, എന്താ ഒന്ന് പറ, താങ്ങാതിരിക്കുന്ന എന്താ നോക്കട്ടെ. എനിക്കെതിരെ Honey Rose കേസ് കൊടുത്തു, എനിക്കെതിരെ റിനി കേസ് കൊടുത്തു. എൻ്റെ ഒരു വെളിയിൽ നോക്കുന്ന ആൾക്കുള്ളൊരു തമാശയായിട്ട് പറയാണ്, അതായത് ബോബി ചെമ്മണ്ണൂരും Honey Rose തമ്മിലാണ് പ്രശ്നം, നമ്മുടെ റിനിയും രാഹുൽ മാങ്കൂട്ടത്തിലും നമ്മുടെ പ്രശ്നം, രണ്ടുപേരും എനിക്കെതിരെയാണ് പരാതി കൊടുത്തത്.
പ്രത്യേകിച്ച് രാഹുൽജി പറഞ്ഞതിനോടൊപ്പം എനിക്ക് ആഡ് ചെയ്യാനുള്ളത്, എൻ്റെ കേസ് തിരുവനന്തപുരത്ത് കോവളം പോലീസ് സ്റ്റേഷനിൽ അന്വേഷിച്ചിട്ട് ഈ ഒരു പോക്സോ എന്ന് പറഞ്ഞൊരു ക്രൈം നടന്നില്ല എന്ന് പറഞ്ഞ് കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തു. അപ്പോൾ അവർ FIR ഇട്ടപ്പോൾ വാർത്തയാക്കിയവരാരും ഒന്ന് രണ്ട് ചാനലുകൾ ഒഴിച്ച് വേറെ ആരും അത് വാർത്ത കൊടുത്ത് കണ്ടില്ല. ആരോടും പരിഭവമില്ല, കുഴപ്പമില്ല. ഞാൻ തന്നെ എൻ്റെ സോഷ്യൽ മീഡിയയിലിട്ട് അറിയിക്കാന്നുള്ളവരെയൊക്കെ മാക്സിമം ഞാൻ അറിയിച്ചു, അതല്ലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മളിപ്പം ഞാനും രാഹുൽജിയൊക്കെ പല കാര്യങ്ങളും മാറ്റി വെച്ച് മിഷൻ മെൻസ് കമ്മീഷൻ എന്ന് പറഞ്ഞ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു മുറവിളി കൂട്ടുന്നത്, ഇതൊക്കെ ഞങ്ങളുടെ കാര്യം. ഞാനൊക്കെ കേസിൽ നിന്ന് നിരപരാധി എന്ന് തെളിയിക്കപ്പെട്ട ആളാണ്. ഇനി എൻ്റെ കാര്യത്തിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാനും ഒക്കെ ഇതിൻ്റെ പുറകെ ഇപ്പോഴും നിൽക്കുന്നത്, ഈ സമയം മാറ്റി വെച്ച് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഇനി വേറൊരു മുകേഷ് നായർ ഉണ്ടാവരുത് എന്നുള്ളതുകൊണ്ടാണ്. കാരണം ഒരുപക്ഷെ ഞാനൊരു UAE citizen ആയിരുന്നു ആ സമയത്ത്, കേസെടുക്കുന്ന സമയത്തിന് മുമ്പേ ഞാൻ ദുബായിലായിരുന്നു. അല്ലെങ്കിൽ ഒരുപക്ഷെ ഞാനും ഈ പറഞ്ഞ കണക്ക് പോലീസ് ചോദ്യം ചെയ്യലിനോ അറസ്റ്റിനൊക്കെ ഇരയാക്കപ്പെട്ടനെ. പക്ഷേ എന്തോ എൻ്റെ കേസ് കോടതിയിൽ വക്കീൽ പ്രസൻറ്റ് ചെയ്ത് അപ്പോൾ തന്നെ എനിക്ക് മുൻകൂർ ജാമ്യം നൽകുകയും, അപ്പോൾ തന്നെ, കാരണം ഒരു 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 ഉപാധികളുമില്ലാതെയാണ് എനിക്ക് ജാമ്യം നൽകിയത്. കാരണം കോടതിക്ക് കേസ് ഫാബ്രിക് ഫസ്റ്റ് ടൈമാണ് എവർ ഹിസ്റ്ററി ഇൻ ഇന്ത്യ, ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു പോക്സോ കേസിൽ കോടതി ഇങ്ങനെ ഒരു ഗ്രൗണ്ടിൽ മുൻകൂർ ജാമ്യം തന്നതാണ്.
അത് ഫസ്റ്റ് ടൈമുമാണ്, ആദ്യത്തെ തവണയാണ്.
അപ്പോൾ ആ ഒരു ഇത് എനിക്ക് ഒരു മെറിറ്റ് എനിക്ക് കിട്ടി. അതിനുശേഷം തന്നെ പോലീസ് അന്വേഷണത്തിൽ നിരപരാധിയാണെന്ന് റിപ്പോർട്ട് കോടതി കൊടുക്കുകയും ചെയ്തു. അപ്പം പിന്നീട് എൻ്റെ ഒരു വാശിയായി മാറി. പിന്നെ ഞാൻ നിയമം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പം ഫൈനൽ ഇയറിലോട്ട് കടന്നു. അപ്പം പിന്നെ ഞാൻ ഒരു ഇൻ്റർനാഷണൽ ലെവലിൽ പോയി ഒരു പേപ്പർ പ്രസൻറ്റ് ചെയ്യണമെന്ന് കോളേജിൽ നിന്ന് എനിക്കൊരു അവസരം നൽകി. അതും പ്രത്യേകിച്ച് മിസ്യൂസ് ഓഫ് പോക്സോയെ കുറിച്ച് അങ്ങനെ പ്രസൻറ്റ് ചെയ്ത് ബെസ്റ്റ് പ്രസൻറ്റേഷനോട്ടുള്ള ഇത് അവാർഡും എനിക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം ആദ്യമായിട്ടാണ് ഈ ഒരു പേപ്പറിനെ കുറിച്ച് ഒരാൾ പ്രസൻറ്റേഷൻ ചെയ്യുന്നത് തന്നെ. അപ്പം ഇതൊരു അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് ആൾക്കാരിലേക്ക് ഇത് കൂടുതൽ എത്തിക്കണമെന്നുള്ള ആഗ്രഹമുള്ളതുകൊണ്ടാണ് അത് ചെയ്തത്. ഇപ്പം എൻ്റെ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, ഇതുപോലുള്ള വ്യാജ കേസുകൾ ആർക്ക് വന്നാലും ഇപ്പോൾ നമുക്ക് മിഷൻ മെൻസ് കമ്മീഷൻ ഒരു വെബ്സൈറ്റ് ഉണ്ട്, അല്ലെങ്കിൽ എന്നെയോ രാഹുൽജിയോ പേഴ്സണലി ബന്ധപ്പെടാം. നമ്മളതിനു വേണ്ടി ഒരുപാട് പേർക്ക് വേണ്ടി ഒരു ദിവസം 10-ഉം 15-ഉം കോളാണ് എനിക്ക് രാഹുൽജിക്കും വരുന്നത്. അപ്പോൾ നമ്മൾ ആലോചിക്കുകയാണ് എത്ര കേസുകളാണ് ഒരു ദിവസം, സാർ ഇത് വ്യാജ കേസാണെങ്കിൽ. അപ്പോൾ വ്യാജ കേസാണെന്ന് ഉറപ്പായിട്ടുള്ളവർക്ക് തീർച്ചയായിട്ടും നമ്മൾ ഒരു വാതിൽ പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് തുറന്നിട്ട്, നമ്മൾ സ്ത്രീകൾക്കെതിരല്ല, ഒരു സ്ത്രീക്കും എതിരല്ല, സ്ത്രീകളോടൊപ്പമാണ്, സ്ത്രീകൾ നമ്മളോടൊപ്പം ഉണ്ടാവണം. പക്ഷേ ഇതുപോലുള്ള വ്യാജ പരാതികൾ, വ്യാജ കേസുകൾ, പ്രത്യേകിച്ച് കഴിഞ്ഞ വർഷം 5997 വ്യാജ പോക്സോ കേസുകൾ, ഇത് ഞാൻ പറഞ്ഞതല്ല, നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോ പറഞ്ഞതാണ് രജിസ്റ്റർ, വ്യാജ പോക്സോ കേസുകളാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്, വ്യാജ പോക്സോ. അപ്പം എത്ര കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ടായിരിക്കും?
അപ്പോൾ അതാണ് ഇതിൻ്റെ അകത്തുള്ള കാര്യം. അപ്പോൾ അത്തരം വ്യാജ കേസുകൾ ഇതുപോലെ വ്യാജമാണെന്ന് തെളിയിച്ചാൽ അല്ലെങ്കിൽ തെളിഞ്ഞാൽ അത് കൊടുക്കുന്നവർക്ക് എതിരെ കൂടെ വൻ നടപടി ഉണ്ടാവണം എന്നുള്ള രീതിയിലേക്ക് നിയമം മാറണമെന്നുള്ളതാണ്.
അതോടൊപ്പം ഒരു കാര്യം കൂടി, ഇവിടെ തന്നെ വന്ന് ആത്മഹത്യ ചെയ്ത സുനീറിന്റെ അമ്മയും സഹോദരിയായിട്ട് ഞങ്ങളിവിടെ വന്നിരുന്നു. ഞങ്ങൾ DGPയെ പോയി കണ്ടു, കമ്മീഷണറെ പോയി കണ്ടു. അതായത് ഈ വ്യക്തി വ്യാജ പരാതികളും മറ്റും ഭാര്യയുടെ സമ്മർദ്ദവും വ്യാജ പരാതികളുകാരും ആത്മഹത്യയാണ്. 29 വയസ്സുള്ള പയ്യനാണ്. ഇപ്പോൾ ആ സ്ത്രീക്ക് ഞങ്ങൾ DGP commissioner കണ്ട് അവിടെ പോയി അവസാനം പുള്ളി അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുത്ത് കേസെടുത്തു. ആ പെൺകുട്ടി എന്താ ചെയ്തതെന്നറിയാമോ? ഉടനെ ഈ അമ്മയ്ക്കെതിരെ മറ്റേ ഡൗറി ചോദിച്ചു എന്ന് പറഞ്ഞു, മുമ്പ് ഡൗറി ചോദിച്ചു എന്ന് പറഞ്ഞ് അടുത്ത കേസും കൊടുത്തു. അതായത് വീട്ടിൽ ആരുമില്ല, ഉമ്മയെ സൗകര്യം മാത്രമേ ഉള്ളൂ. ഈ ഉമ്മ നേരത്തെ തങ്ങളെ ദ്രോഹിക്കാനായി ഡൗറി ചോദിച്ചു എന്ന്. കാര്യം അങ്ങനെ ഒരു പെണ്ണ് കേസ് കൊടുത്താൽ അതേ നീങ്ങും. ആണ് കേസ് കൊടുത്താലോ ആണിന് വേണ്ടി കേസ് കൊടുത്താലോ കാര്യം നീങ്ങുന്നില്ല എന്നുള്ളതാണ്. ഇനി എന്റെയും കൂടെ ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാൻ എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ, എനിക്കെതിരെ honey Rose കേസ് കൊടുത്തു, എനിക്കെതിരെ റിനി കേസ് കൊടുത്തു. എൻ്റെ ഒരു വിളി നോക്കുന്ന ആൾക്കുള്ളൊരു തമാശയായിട്ട് പറയുകയാണ്. അതായത് ബോബി ചെമ്മണ്ണൂർ honey Rose തമ്മിലാണ് പ്രശ്നം, നമ്മുടെ റിനിയും രാഹുൽ മാങ്കൂട്ടത്തിലും നമ്മുടെ പ്രശ്നം. രണ്ടുപേരും എനിക്കെതിരെയാണ് പരാതി കൊടുത്തത്. Outraging the modesty of the woman. Honey റോസിനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടു എന്നും ഹണി റോസിന് ഞാൻ ഈ പ്രതികരിക്കുന്നത് കാരണം ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടു. രണ്ട്, റിനി ഔട്ട്റേജിങ് the modesty മറ്റും പറഞ്ഞ് എനിക്കെതിരെ കേസ് കൊടുത്തു. ഞാൻ എന്ത് ചെയ്തു? തിരിച്ച് അവർക്കെതിരെ കൊണ്ടുപോയി പരാതി കൊടുത്തു. ഇവിടെ തിരുവനന്തപുരം കമ്മീഷണർ ഓഫീസിലെ വനിതാ സെല്ലിൽ കൊണ്ടുപോയി പരാതി കൊടുത്തു. അവർ നേരെ റിനിയെ വിളിച്ചു, ഇത് വ്യാജ പരാതിയാണെന്നൊരു പരാതി കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ വരണമെന്ന് പറഞ്ഞു. അതിനുശേഷം ആ കുട്ടി അതിനെക്കുറിച്ച് മിണ്ടുകയോ പ്രസ് ചെയ്യുകയോ ചെയ്യുന്നില്ല. കാര്യം അതെന്താ അറിയോ, ഒരു ലീഗ്, അതൊരു മെൻറ്റാലിറ്റിയാണ്. അതായത് ഒരു സ്ത്രീ ഇങ്ങനെ ഏതെങ്കിലും രീതിയിൽ അവൾ ഒരു നിലപാട് അല്ലെങ്കിൽ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു, അവൾക്ക് കൊടുക്കുന്ന അഡ്വൈസ് ഒരു പരാതി അങ്ങ് കൊടുത്തിട്ട്, നിനക്കൊരു സ്ട്രെങ്ത് ആവും, അത് മീഡിയക്കാരൊന്ന് കവർ ചെയ്യും. അവിടെയാണ് നിങ്ങൾ മീഡിയക്കാർ മനസ്സിലാക്കേണ്ടത്, നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ കൂടി വേണ്ടിയാണ് റിനി അടക്കമുള്ളവരിത് ചെയ്യുന്നത്. അതായത് റിനി ഒരു പത്രസമ്മേളനം വിളിച്ച് ചെല്ലെങ്കിൽ ഓർമ്മ കാണും, ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞാൽ ഇവിടെ ആൾക്കാർ താങ്ങില്ല എന്നൊക്കെ പറഞ്ഞൊരു പ്രസ് മീറ്റ് വിളിച്ച് ചെല്ലെങ്കിൽ ഓർമ്മ കാണും. എന്താണ് ഈ താങ്ങാതിരിക്കാനുള്ള കാര്യം? ഈ പെൺകുട്ടി തന്നെ CPM അടക്കമുള്ള വേദിയിൽ പോയി ശക്തമായി പറയുന്നുണ്ട്, എനിക്കങ്ങനെ വലിയ ഉപദ്രവമൊന്നും നേരിട്ടിട്ടില്ല, ബാക്കിയുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ പോരാടുന്നത്. ഇതിന്റെ പ്രശ്നം മീഡിയക്കാർ സ്ത്രീപക്ഷ വിഷയമെന്ന് പറഞ്ഞാൽ അത് നല്ലതുമാണ്, നിങ്ങളുടെ നല്ല ഉദ്ദേശം കൊണ്ടായിരിക്കും, അത് ഹൈലൈറ്റ് ചെയ്യുകയും മറ്റും ചെയ്യും. പക്ഷെ അതിങ്ങനെ വെച്ചിരിക്കും, ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞു, മറ്റേ വിജയ് ഞാൻ അടിച്ചാൽ താങ്ക മാട്ടെ എന്ന് പറയുന്നത് പോലെ റിനി വന്ന് ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞ ആൾക്കാർ താങ്ങില്ല, ഞാനപ്പം വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞു, എന്നാ ഒന്ന് പറ, താങ്ങാതിരിക്കുന്ന എന്താ നോക്കട്ടെ. ഇത് പറയാൻ നമ്മുടെ സമൂഹത്തിൽ ആൾക്കാർ വേണം. ഇത് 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 ഇന്ന ഇത് വ്യക്തിപരമാണെങ്കിൽ സീരിയസ് ആയ വിഷയമാണ്. KR Meera മാഡത്തെ പോലുള്ളവർ പറയുന്നത്, അവർ വലിയ എഴുത്തുകാരിയാണല്ലെന്ന് പറയുന്നില്ല. വിഷം കൊടുത്ത് ഗ്രീഷ്മ ഷാരനെ കൊല്ലുകയാണ്. KR മീരയെ പോലെ അറിയപ്പെടുന്ന അവാർഡ് ലഭിച്ച എഴുത്തുകാരി പറയുകയാണ്, ചില സമയങ്ങളിൽ അങ്ങനെ വിഷമൊക്കെ കൊടുക്കേണ്ടി വരുമെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ ഷാരൺ ഒരു അമ്മയും സഹോദരിയും സഹോദരനും അച്ഛനും ഒക്കെ ഇല്ലേ? ഇവർ പ്രമുഖമായ ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ പോയി പറയുകയാണ്, ചിരിച്ചുകൊണ്ട് പരിഹാസം കൊണ്ട്, ചില സമയത്തിൽ അവക്ക് അങ്ങനെ വിഷം കലക്കി കൊടുക്കേണ്ടി വരുമെന്ന്. നാളെ തിരിച്ച് ഒരു നിമിഷം നിങ്ങൾ ആലോചിക്കുക. നാളെ ഞാൻ ഒരിക്കലും അത് പറയില്ല കേട്ടോ, അത് വേറെ, ഞാനൊരു മെയിൽ ഷോവനിസ്റ്റ് ഞാൻ അല്ലാത്തതുകൊണ്ട് ഞാൻ പറയില്ല. ഞാൻ തിരിച്ച് പറയുകയാണ്, ഒരു ഷാരണാണ് ഗ്രീഷ്മയെ കൊന്നതെന്നിരിക്കട്ടെ, ഷാരൻ ചില സമയത്ത് അവൾ ഭയങ്കരമായിട്ട് തലയെ തൂങ്ങുകയാണ്. ഈ ഗ്രീഷ്മ ആകെ കൂടെ തലയെ തൂങ്ങി പ്രശ്നമാക്കുകയാണ്. ചില സമയത്ത് അവൻ സഹിക്കാൻ വയ്യാതെ അവസാനം വിഷം കൊടുത്താണെന്ന് പറഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യണം, യാതൊരു സംശയവുമില്ല, എന്നെ അറസ്റ്റ് ചെയ്യണം. കാര്യം അത്രയും വൃത്തികേട് ഒരാൾ പറയാൻ പാടില്ല. മീരാ മാഡത്തിനെതിരെ FIR ഇട്ടില്ല, പോട്ടെ, അക്നോളജ്മെന്റ് തരാൻ ഞാൻ ഒരാഴ്ച എറണാകുളത്ത് നടന്നു. അതായത് പരാതി കൊടുത്ത് പോലീസുകാർ അക്നോളജ്മെന്റ് തരുമല്ലോ, സാർ ഞങ്ങളൊന്ന് നോക്കട്ടെ. അതായത് അവർക്ക് പേടിയാണ്, അതായത് ഏതെങ്കിലും രീതിയിൽ ഒരു സ്ത്രീക്കെതിരെ പറഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടോ. ഒരാഴ്ച മൂന്നോ നാലോ ഫോളോ അപ്പ് ചെയ്തതിന് ശേഷമാണ് പോലീസ്, നമുക്കറിയാം പോലീസുകാരുടെയും കുറ്റമല്ല, പോലീസുകാരുടെ സാറേ അക്നോളജ്മെന്റ് തരാം, ഇതിൻ്റെ പേര് പ്രശ്നമൊന്നും ഉണ്ടാവരുതേ, FIR ഇടുന്നത് പോലുമല്ല. സി എത്രമാത്രം ബയസ്ഡ് ആണെന്ന് നോക്കുക. സി അവിടെയാണ് ഒരു ഫെയർനെസ്. സ്ത്രീപക്ഷം തന്നെ ആയിരിക്കണം നിയമം, സംശയമൊന്നുമില്ല. സ്ത്രീകൾക്ക് അനുകൂലമായിരിക്കണം, കാര്യം ചരിത്രപരമായൊരു കോണ്ടെക്സ്റ്റ് ഉണ്ട്. സ്ത്രീകൾക്ക് അനുകൂലമായിരിക്കണം നിയമം, സ്ത്രീപക്ഷമായിരിക്കണം. പക്ഷെ പുരുഷനോട് വിരോധം കാണിക്കുന്ന, പുരുഷനെതിരെ ബയസായ ഒരു കാര്യമാകരുതെന്നുള്ളത് മാത്രമാണ്. അപ്പോൾ നിങ്ങളുടെ ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ എടുക്കാം. ഇതൊന്ന് മുകേഷിന് കൊടുത്തിട്ട്, ഇതാണ് നമ്മുടെ ആ മെൻസ് കമ്മീഷണർ. ഈ മെൻസ് കമ്മീഷന്റെ തത്വത്തിൽ നിന്നോ അക്കാഡമിക്കലി പറയുന്നതല്ല, വ്യക്തിപരമായ ജീവിതത്തിലെ വേദനകൾ കൊണ്ടും മറ്റും പറയുന്നതാണ്.
എനിക്കൊരു ഐറണിയുടെ കാര്യം കൂടെ പറയാനുണ്ട്. ഈ സ്കൂളിൽ പോയപ്പോൾ എന്നെ സ്കൂളിൽ ഉദ്ഘാടകനായി മുഖ്യ അതിഥിയായിട്ട് വിളിച്ചു. കഴിഞ്ഞ വർഷം പ്രവേശനോത്സവത്തിന് ഞാൻ പോയി. അത് വലിയ വിവാദമായി. ആ പ്രിൻസിപ്പാൾ വരെ പ്രശ്നം നേരിട്ടു. അപ്പോൾ ഞാൻ ഈ കേസിൽ നിന്ന് പോലീസ് റിപ്പോർട്ടിൽ വിമുക്തനായി. അപ്പോൾ മിക്ക പാർട്ടിക്കാരുടെയും വിളിയാണ്, ഒരു വീഡിയോ തരുമോ ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി, ഒരു വീഡിയോ തരുമോ, ഒന്ന് അവരുടെ ഇലക്ഷൻ പ്രചരണത്തിൽ പങ്കെടുക്കാമോ, സോഷ്യൽ മീഡിയയിൽ ഒന്ന് പോസ്റ്റ് ചെയ്യാമോ, സ്റ്റോറി ഇടാമോ. എന്ത് നാടാണിത്! ഇത് നമുക്ക് ഐറണിയാണ് തോന്നുന്നത്. ഇതേ കുഴപ്പമുണ്ടാക്കിയ ആ പാർട്ടിയുടെ ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ വിളിച്ചത്. അതാണ് എൻ്റെ ഏറ്റവും വലിയ തമാശ. പറ.
അല്ല, ആ ആലോചിച്ച് നോക്കുക, ആ പ്രിൻസിപ്പളിനെതിരെ നിയമ നടപടി നേരിട്ടു. ഈ പുള്ളി എന്തിനാണ്, അല്ലെങ്കിൽ റോട്ടറിയാണ്, ഏതോ ഒരു പ്രമുഖ സംഘടനയാണ് മുകേഷിനെ വിളിച്ചത്. സി അത്രമാത്രം കണ്ടോ ഞങ്ങൾ സ്ത്രീപക്ഷമാണെന്ന്. സി അവിടെയാണ് ഇത് കാപട്യം കൂടിയാണ്. അതായത് തങ്ങൾ അമിത സ്ത്രീപക്ഷമാണെന്ന് കാണിച്ചാൽ അതിലൊരു കയ്യടിയുണ്ട് എന്നുള്ളൊരു ഫീലിംഗ് കേരളത്തിൽ പല രാഷ്ട്രീയക്കാർക്കും ഉണ്ട്. ഇതെന്തുകൊണ്ടാണ് എതിർക്കുന്നത്? ഇത് എതിർക്കുന്ന വളരെ പ്രമുഖ നേതാക്കളാണ്. ഇത് എതിർക്കുന്ന പ്രമുഖ പറയണം വിധിയാണ്.
ഇത് കോടതിയിൽ പോലീസ് നൽകിയ റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ടിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, പോക്സോ ആക്ട് പ്രകാരമുള്ള കുറ്റകൃത്യങ്ങൾ നടന്നിട്ടില്ലതായി വെളിവായതിനെ തുടർന്ന് റിപ്പോർട്ട് സമർപ്പിക്കുന്നു. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. കോടതിയിലെ പേപ്പറാണ്, ഞാൻ തരാം.
ഒരു കോടതി വിധി വന്നു, അതൊന്ന് മാധ്യമങ്ങളെ കുറ്റമായിട്ടല്ല, അതൊന്ന് കവർ ചെയ്യണ്ടേ? കാര്യം ഓൾറെഡി ഈ കൊടുക്കുന്നതിന്റെ പ്രാധാന്യം വേണ്ട, അതിന്റെ ഒരു അഞ്ചിലൊന്ന് പ്രാധാന്യത്തോടെ മീഡിയയിൽ ഒരാൾ ഡീഫെയിംഡ് ആകുകയല്ലേ, അധിക്ഷേപിക്കപ്പെടുകയല്ലേ, അപകീർത്തിപ്പെടുകയല്ലേ? അപ്പൊ ഒരു ബാലൻസിന് വേണ്ടിയെങ്കിലും അങ്ങനെ ഒരു വാർത്ത കൊടുക്കാനുള്ള ഒരു സന്മനസ് നമ്മുടെ മാധ്യമങ്ങൾ പലപ്പോഴും കാണിക്കണ്ടേ? നേരെ തിരിച്ചായിരുന്നെങ്കിൽ ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു നോക്കുക.
തിരിച്ചായിരുന്നെങ്കിൽ
നേരെ ഒരു നിമിഷം ഇതേ വിധിന്യായത്തിൽ കോടതി പറയുകയാണ് മുകേഷ് നായർക്കെതിരെയുള്ള കേസ് നിലനിൽക്കും എന്ന് ആലോചിച്ചു കൊണ്ടിരിക്കട്ടെ, എന്തായിരിക്കും മീഡിയയുടെ റെസ്പോൺസ്?
Breaking news.
ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് കൊടുക്കണ്ട. നമുക്ക് ഞങ്ങളൊക്കെ മീഡിയയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് നമുക്കറിയാം. പക്ഷേ ഫെയർ റെപ്രസെന്റേഷൻ, ആ ഫെയർ റെപ്രസെന്റേഷന്റെ ആവശ്യമില്ലേ? കാര്യം ഇത് ആർക്ക് സംഭവിച്ചുകൂടെ? ഇത് ഇവിടെ ഇരിക്കുന്ന ഏതൊരു പുരുഷനും സംഭവിച്ചുകൂടെ? നമ്മുടെ മക്കൾക്ക് സംഭവിച്ചുകൂടെ? മകനോ അച്ഛനോ സംഭവിച്ചുകൂടെ? അപ്പൊ അവിടെയാണ് എന്തെങ്കിലും നിങ്ങൾക്ക് ആ ക്വസ്റ്റിനോ സാധനങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാം.
പുരുഷ കമ്മീഷൻ വന്നുകൊണ്ട് മാത്രം പ്രശ്നങ്ങളെല്ലാം തീരുമോ?
ഇല്ല,
ആത്മഹത്യയുടെ കേസടക്കം പറഞ്ഞല്ലോ, അത് വലിയൊരു സംഖ്യയാണ്.
കറക്റ്റ്. അപ്പൊ അവിടെയാണ് ഒരു ജസ്റ്റിസ് ഫ്രണ്ട്ലി സ്പേസ്. ഈ കേസുകൾ നേരിട്ട് ഡീൽ ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്താണെന്ന് അറിയാമോ? വേറെ ഒന്നുമല്ല, ഏറ്റവും ഇമ്പോർട്ടന്റ് ആരെങ്കിലും ഞങ്ങളെ കേട്ടു സപ്പോർട്ട് ചെയ്യുന്നുള്ളൊരു ഫീലാണ്. അത് ഒരിക്കൽ കേസ് വന്ന ആൾക്കാർക്കേ അത് മനസ്സിലാവും. മുകേഷ് എന്നെ കണ്ടത് ദുബായിൽ നിന്നാണ്. ആ നിമിഷം നമ്മളൊന്ന് പകയ്ക്കും. നിങ്ങൾ അറിയും, എനിക്ക് പറയാൻ മടിയൊന്നുമില്ല. എനിക്കെതിരെ കേസ് വന്നപ്പോൾ, ഇത്രയും കേസുകൾ ഡീൽ ചെയ്യുന്ന എനിക്കെതിരെ കേസ് വന്നു. മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, എനിക്കിന്നും ഓർമ്മയുണ്ട്. മോൻ്റെ ബർത്ത്ഡേ ദിവസമാണ് TV-യിൽ honey Rose പരാതി കൊടുത്ത് വന്നത്. അറസ്റ്റ് ചെയ്യുമെന്നായിരുന്നു അന്ന് എറണാകുളത്തെ പോലീസുകാർ പറഞ്ഞത്. ഞാൻ ഓരോ 10 മിനിറ്റും വീടിൻ്റെ വെളിയിൽ ചെന്ന് നോക്കും ആരെങ്കിലും വരുന്നുണ്ടോ. കാര്യം വീട്ടിൽ മോൻ്റെ കുറേ പിള്ളേരുണ്ട്, രണ്ടാം ക്ലാസ് പഠിക്കുന്നുണ്ടെന്ന്. അപ്പോൾ അറസ്റ്റ്, അവരുടെ ഫ്രണ്ടിൽ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെടൂ. ഈ പേടി ഭയങ്കരമാണ്. കാര്യം ഈസിയായിട്ട് അറസ്റ്റ് ചെയ്താൽ 2-3 ദിവസം കഴിഞ്ഞ് ജാമ്യം കിട്ടും. പക്ഷേ പ്രശ്നം എന്ന് പറഞ്ഞാൽ 2-3 ദിവസം ജയിലിൽ കിടക്കുമ്പോൾ എനിക്ക് കൃത്യമായിട്ട് അറിയാം മാധ്യമങ്ങൾ എന്ത് പറയുന്നു. നോക്കൂ, അവൻ അവളെ വെർബലി റേപ്പ് ചെയ്തു എന്ന് വരെ പറയും.